വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാ ഗുരുശ്രേഷ്ഠന്മാർക്കും സ്നേഹപൂർവം വന്ദനം.
ഡോ. ദിവ്യ എസ്. അയ്യർ.
ഈ വേദിയിൽ വന്നിരിക്കുവാനും
പൂർത്തിയാക്കി. ശേഷം IAS നേടി സിവിൽ സർവീസിലേക്ക് കടന്നു.
ശ്രീ CH Mustafa മൗലി അവർകളുടെ ഖുർആൻ അകംപൊരുൾ മാനവിക വ്യാഖ്യാനം അഞ്ചാം വോള്യം പ്രകാശനത്തിന് ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനും എനിക്ക് അവസരം നൽകിയ എല്ലാവർക്കും ആദ്യം തന്നെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തട്ടെ. ഗുരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം അപ്പുറത്തെ മുറിയിൽ ആണ് ഇരിക്കുക എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെയും ചിന്തകളുടെയും അനുഗ്രഹത്തിൻ്റെയും സാന്നിധ്യം നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ളത് പറയാതെ വയ്യ. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ഇന്ന് നേരിട്ട് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിനും ഒരു അവസരം ഒരുക്കി തന്നതിന് മൗലവി അദ്ദേഹത്തിനോട് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് സുനിൽ മാഷിനൊപ്പം ഒരു വേദി പങ്കിടുന്നത്. ഞങ്ങൾ വന്നപ്പോൾ ആദ്യം മാഷ് എന്നോട് പറഞ്ഞ കാര്യവും അതുതന്നെയായിരുന്നു. ഇതിനു മുമ്പ് നമ്മൾ വേദി പങ്കിട്ടിട്ടുള്ളത് ഭരണഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരിപാടിക്കായിരുന്നു, പത്തനംതിട്ടയിൽ ജില്ലാ കളക്ടറായിരുന്ന സമയത്ത്. അപ്പോൾ ഭരണഘടനയിൽ നിന്നും നേരെ അടുത്തത് ഖുറാനിലേക്കാണ് ഒരുമിച്ച് വേദി പങ്കിടുന്നത് എന്നുള്ളത്. ഓരോ തവണയും മാഷിനെ കാണുമ്പോൾ മനസ്സിലെന്തെന്നില്ലാത്ത ഒരു ആനന്ദമാണ് എനിക്കുണ്ടാവാറുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ അറിവും ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതുപോലെ ആ അറിവിൽ നിന്നും ഉണ്ടാകുന്ന അലിവും അവ രണ്ടും ചാലിച്ചെടുത്ത് അതിൽ നിന്നും ഉത്ഭവിക്കുന്ന അരുളും ആണ് എന്നുള്ളത്. ആ അറിവും അലിവും അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അരുളുണ്ട്. അത് മൂന്നും സ്വായത്തമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ അത് മൂന്നും പ്രകാശിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നും അനുഭവപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും ഈ വേദിയെ ധന്യമാക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വേണ്ടി ഞാൻ എടുത്തു പറയുകയാണ്. ഒപ്പം ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അവർകൾ നമ്മളെല്ലാവരെയും ഇന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു വേദി ഒരുക്കിയതിലും ഈ അവസരം നമുക്ക് നൽകുന്നതിലും തുടർന്ന് എക്കാലവും കേരളത്തിലെ എല്ലാവർക്കും എല്ലാ ഭേദങ്ങൾക്കും അതീതമായി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന വ്യക്തിത്വമായി ഇനിയും ഇനിയും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി അദ്ദേഹത്തിനും പ്രത്യേക സ്നേഹവന്ദനം അർപ്പിക്കുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ള 20 മിനിറ്റും പ്രസംഗിച്ച് തീർക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ ഇവിടെ ക്ഷണിക്കാനുള്ള കാരണം എന്നെനിക്ക് തോന്നുന്നത്, ഞങ്ങൾ കോഴിക്കോട് വെച്ച് സാംസ്കാരിക വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ മാനവമൈത്രി സംഗമം എന്നുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൻ്റെ സമകാലിക ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായി മാനവമൈത്രി സംഗമം മാറണം എന്നുള്ള ആഗ്രഹത്തിൽ ഉറച്ചാണ് ഞങ്ങൾ അതിന് വേദിയൊരുക്കിയത്. അതിൽ സഹകരിച്ച, അതിൽ പങ്കെടുത്ത് ജനങ്ങൾക്ക് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മൈത്രിയുടെയും ഒക്കെ സന്ദേശം അരുളിയ മുഖ്യ വ്യക്തിത്വങ്ങളിലൊരാൾ മൗലവിയുമായിരുന്നു, ശ്രീ CH Mustafa മൗലവിയുമായിരുന്നു. അന്ന് അദ്ദേഹത്തെ കാണുകയും അവിടെ നിന്നുമാണ് ഇന്നത്തെ ചടങ്ങിലേക്ക് എനിക്കൊരു അവസരം നൽകണം എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തത് എന്നെനിക്ക് തോന്നുന്നു. അന്ന് ഞാൻ അവിടെ സംസാരിച്ചത് ഭയം എന്നുള്ള ഒരു വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു. എങ്ങനെയാണ് മനുഷ്യനിൽ ഭീതി ജനിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും വെറുപ്പിലേക്ക് മനുഷ്യനെ പരിവർത്തനപ്പെടുത്തിക്കൊണ്ട് പരസ്പരം മതിലുകൾ തീർക്കുന്ന ചിലരെങ്കിലും, ചില ദുഷ്ടശക്തികളെങ്കിലും നമുക്കിടയിൽ ഇന്ന് വിലസുന്നത് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഇന്നും സംസാരിക്കാമെന്ന് കരുതുന്നു ഞാൻ. അദ്ദേഹത്തിൻ്റെ പുസ്തകം ഓരോ വാല്യവും കയ്യിലെടുക്കുമ്പോൾ, ഖുർആൻ അകംപൊരുൾ മാനവിക വ്യാഖ്യാനം എന്നുള്ളത് കയ്യിലെടുക്കുമ്പോൾ, അതിലെ ഓരോ വരിയും വായിക്കുമ്പോൾ ഞാൻ വായിച്ചു പഠിച്ച ഖുർആനിലെ ഏറ്റവും നിർമ്മലമായിട്ടുള്ള മാനവികതയുടെ വ്യാഖ്യാനം അത്ര ലളിതമായ രീതിയിൽ അതിൽ വ്യാപരിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഏറെ സന്തോഷമാണ് മനസ്സിലുണ്ടായത്. അത് മൊത്തം വായിച്ച് തീർന്നിട്ടില്ല, പക്ഷെ വായിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ വണ്ടിക്കകത്തിരിപ്പുണ്ട്. ഇപ്പോൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ വായിക്കുന്നത് താങ്കളുടെ പുസ്തകമാണ് എന്നുള്ളത് എളിമയോടുകൂടി പറയുകയാണ്. ഞാൻ ആദ്യം ഖുർആൻ വായിച്ചു തുടങ്ങും മുമ്പ് ഒരുപക്ഷെ ഇസ്ലാം മതത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി വായിച്ച പുസ്തകം ലെസ്ലി ഹേസിൽട്ടൻ്റെ the first Muslim എന്നുള്ള ഒരു പുസ്തകമായിരുന്നു. പ്രവാചകൻ്റെ ജീവചരിത്രവും ഒപ്പം ഖുർആനിലെ സന്ദേശങ്ങളും ഒക്കെ ചാലിച്ചെടുത്ത ഒരു പുസ്തകമാണ് the first Muslim എന്നുള്ളത്. അതിൽ അവർ പറയുന്ന ഒരു പ്രതിഭാസമുണ്ട്, ഭാഷയുടെ സവിശേഷതയെക്കുറിച്ചാണ്, അറബിക് ഭാഷയുടെ സവിശേഷതയെക്കുറിച്ചാണ് അവരതിൽ പറയുന്നത്. Arabic is a subtle and sinuous language. Like all Semitic languages, it plays on words, taking a three-consonant root and building on it to create what sometimes seems an infinite number of meanings. Even the same exact word can have different connotations depending on the context. എന്ന് ഒരു വാക്കിന് തന്നെ പല സന്ദർഭങ്ങളിൽ പല വ്യാഖ്യാനങ്ങളും പല അർത്ഥങ്ങളും ഉണ്ടാകുന്ന ഒരു ഭാഷയാണ്. Jihad. Jihad means struggle, which can either be the inner striving to live an Islamic life and attain a higher level of spiritual consciousness, or the external armed confrontation as perpetrated by the enemies of Islam. എന്ന് ജിഹാദ് എന്നുള്ള ഒരു വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്ന്, ജിഹാദ് എന്നുള്ള ഒരു വാക്ക് നമ്മളിന്ന് ലോകമെമ്പാടും പല ആവർത്തി പലരും പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ച് കേൾക്കാറുണ്ട്. ഈ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? അറബിക് ഭാഷയിലെ അർത്ഥം എന്താണ്? ഖുറാനിൽ ജിഹാദ് എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 41 ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള ജിഹാദ് എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങളും എന്താണ് എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. ജിഹാദ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരു പക്ഷേ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥം.
ഖുർആനിൽ ആ പദം ഉപയോഗിക്കുന്ന സന്ദർഭം എന്നുള്ളത് ബദർ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ തൻ്റെ അനുയായികളോട് പറയുകയാണ്, നാം ഇനി ഇതിലും വലിയൊരു സമരത്തിനാണ് പോകുന്നത് എന്ന്. ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ക്ഷീണിച്ച് തളർന്ന് ഒരു വലിയ യുദ്ധം ജയിച്ചതിന് ശേഷം തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ അനുയായികളോട് പറയുകയാണ്, നമ്മളിനി ഇതിലും വലിയൊരു സമരത്തിലേക്കാണ് പോകുന്നത് എന്ന്. അപ്പം അത് കേട്ടപ്പോൾ എല്ലാവരും ഇതിലും വലിയൊരു സമരമോ, ഇപ്പോൾ നമുക്കാവശ്യം ഒരു വിശ്രമമാണ്, ഈ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നിരിക്കുമ്പോൾ ഇതിലും വലിയൊരു സമരം എന്താണ് എന്ന ആശ്ചര്യത്തോടു കൂടി അവർ കേൾക്കുന്നു എന്നാണ് അതിൽ പറയുന്നത്. അതിന് നൽകുന്ന ഉത്തരം, അതെ, ഇതിലും വലിയൊരു സമരമാണ്. ആ സമരം നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സുകളോടാണ്, സ്വന്തം ദേഹ ഇച്ഛകളോടാണ്, നന്മയിൽ നിന്നും നമ്മെ തടയുന്ന ദുരാഗ്രഹങ്ങളോടാണ് ആ സമരം നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിരന്തരം അനുദിനം നാം നമ്മോട് തന്നെ പൊരുതുന്ന ആ പോരാട്ടത്തിൻ്റെ പേരാണ് ജിഹാദ് എന്നുള്ളത്. ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ബാഹ്യമായിട്ടുള്ള പല ശക്തികൾക്കും നമ്മൾ ഒരുപക്ഷെ പോരാടുകയും അടങ്ങുകയും ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ബാഹ്യമായിട്ടുള്ള ഏതൊരു തിന്മയെയും നമ്മൾ അതിജീവിക്കണം എന്നുണ്ടെങ്കിൽ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ പോരാട്ടം അത്രമാത്രം സുശക്തമായിരിക്കണം എന്നുള്ളതാണ് ആ വലിയ പോരാട്ടം അല്ലെങ്കിൽ ആ വലിയ സമരം എന്നുള്ളത് കൊണ്ട് ഖുറാനിൽ പറയുന്നത്. അൽ ജിഹാദ് അൽ അഷ്ഗർ, അൽ ജിഹാദ് അൽ അക്ബർ എന്നുള്ളത്, അൽ അക്ബർ എന്നുള്ളത് the greater ജിഹാദ് എന്നുള്ള അർത്ഥത്തിലാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ആ ഒരു the greater ജിഹാദ് എന്നുള്ളത് നാം നമ്മുടെ തന്നെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളെ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്നുള്ളതിനായി വഴിതെളിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മതവും ചെയ്യുന്നത്. എല്ലാ മതങ്ങളും നമ്മൾ അടിസ്ഥാനപരമായി നോക്കിയാൽ എല്ലാ മതങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത് രണ്ട് കാര്യങ്ങളാണ്. എങ്ങനെയാണ് മനുഷ്യൻ തിന്മയെ അതിജീവിക്കേണ്ടത് എന്നുള്ളത്.
മഹാഭാരതം എടുത്താലും രാമായണം എടുത്താലും ബുദ്ധമതം എടുത്താലും ജൈനമതം എടുത്താലും ക്രിസ്ത്യാനം എടുത്താലും ഇസ്ലാം മതം എടുത്താലും എല്ലാം ഒന്ന്, തിന്മയെ എങ്ങനെയാണ് അതിജീവിക്കേണ്ടത് എന്നുള്ളത്. രണ്ട്, യാതനകളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ളത്. എല്ലാ മതങ്ങളും പല ഭാഷയിലും പല വേഷങ്ങളിലും പല കഥകളിലും പല നിയമങ്ങളിലും പല ഗാനങ്ങളിലുമൊക്കെ നമുക്ക് പകർന്നു നൽകുന്നത് ഈ രണ്ട് കൃത്യങ്ങൾക്കുള്ള പരിജ്ഞാനമാണ്. എങ്ങനെ തിന്മയെ നേരിടണം, എങ്ങനെ നമ്മൾ യാതനകളെ നേരിടണം എന്നുള്ളത്. How to overcome evil, how to defeat evil and how to encounter sufferings എന്നുള്ളത്. ഇത് രണ്ടും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ പരിജ്ഞാനം പകർന്നു തരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഖുറാനിലും ജിഹാദ് എന്നുള്ള ഒരു പദത്തിലൂടെ അർത്ഥമാക്കുന്നത്. ആ യാതന എന്നുള്ളത് എത്രമാത്രം നമുക്ക് ആവശ്യമാണ് എന്ന് ഒരു പക്ഷേ ഇന്നത്തെ തലമുറയിൽ നമ്മൾ വിസ്മരിച്ചു പോകുന്ന ഒരു സന്ദർഭമാണ് പലപ്പോഴും കാണാറുള്ളത്. കാരണം നമുക്ക് ഇന്നെല്ലാം വളരെ സുഗമമായിട്ട് ലഭ്യമാക്കണം എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏക ലക്ഷ്യം എന്നുള്ളത്. എല്ലാം സുഗമമാക്കണം. അത് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നത് മുതൽ തുണി നനയ്ക്കുന്നത് മുതൽ ഭക്ഷണം കഴിക്കുന്നത് മുതൽ, കഴിക്കാൻ പോലും ചവച്ചരച്ച് കഴിക്കാൻ വയ്യാതെ എല്ലാം എങ്ങനെയാണ് ഒരൊറ്റ ഷേക്കാക്കി ഒറ്റ കുടി കുടിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നതെന്ന്. അങ്ങനെ എല്ലാം സുഗമമായി ചെയ്യണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ആധുനിക ലോകം ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും സന്ദേശം ഓതിക്കൊണ്ട് നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളും നമ്മെ ആവരണം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഈ അധ്വാനം ആവശ്യം മനുഷ്യന് എന്നുള്ളത് ഒന്ന് ചിന്തിച്ചെടുക്കേണ്ടുന്ന ഒരു കാലഘട്ടമായി ഇന്നത്തെ കാലഘട്ടം മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അധ്വാനം ആരാധനയായി കാണുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അധ്വാനവർഗത്തിൻ്റെ പോരാട്ടത്തിൻ്റെ ദീപസ്തംഭങ്ങളായിട്ടാണ് നമ്മൾ മലയാളികൾ എല്ലായ്പ്പോഴും ജീവിതം മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. അനേകം സമരങ്ങളുടെ, ചോര ചിന്തിയ സമരങ്ങളുടെ, രക്തസാക്ഷികളുടെ ഒക്കെ ദീപ്തമായ സ്മരണകൾ നമുക്കെല്ലാവർക്കുമുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. കേരളത്തിലുണ്ടായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ എല്ലാവരും ഒരുപക്ഷെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു ഘടകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അധ്വാനമാണ്, പോരാട്ടമാണ്, സമരമാണ് എന്ന് ഞാൻ പറയും. അത് തന്നെയാണ് ഖുർആനിൽ പറയുന്ന ജിഹാദ്. വൈക്കം സത്യാഗ്രഹം അതിൻ്റെ 100 വർഷങ്ങൾ പിന്നിടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ നമ്മൾ കേരളം വഹിച്ച പങ്ക് എന്നുള്ളത്, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ സത്യാഗ്രഹം എന്നുള്ള ഒരു സമരമാർഗത്തിൽ ഒരുപക്ഷെ അതിൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണശാലയായിരുന്നു കേരളം വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള വലിയ സമരമുറകൾക്ക് സ്വന്തം ആയുസ്സും വപുസ്സും എല്ലാം സമരത്തിനായി നൽകിയ ഒരുപാട് മഹാവ്യക്തിത്വങ്ങൾക്ക് ജന്മം നൽകിയ നാടാണ് നമ്മുടേത്. ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഓർമ്മകൾ നമ്മൾ ഓരോന്നും ഓർത്തെടുക്കുമ്പോൾ ഒരുപക്ഷെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ഈ യാതനകളും നിരന്തര പരിശ്രമവും എല്ലാം തന്നെ സംഗീതത്തിലൂടെയും സർഗാത്മികമായ രീതിയിലൂടെയും ഒക്കെ പരിവർത്തനപ്പെടുത്തി അതിനെ ആനന്ദമാക്കിയെടുക്കുന്ന ഒരു തലമുറയെയാണ്, അല്ലെങ്കിൽ ഒരു സമൂഹത്തെയാണ്. എങ്ങനെയാണ് നമ്മൾ യാതനയെ നേരിടേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു എടുത്തുകാട്ട് കൂടിയാണ് എത്രമാത്രം ആനന്ദത്തോടു കൂടിയാണ് ഈ സമരങ്ങളെ നമ്മുടെ പഴമക്കാർ, നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കൾ നേരിട്ടത് എന്നുള്ളത്. അതിലെല്ലാവർക്കും ഓർമ്മയുള്ള ഒരു ഗാനം വരിക വരിക സഹചരേ എന്നുള്ളതായിരിക്കും. നമ്മുടെ തലമുറയിലെങ്കിലും എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ഗാനമായിരിക്കും വരിക വരിക സഹചരേ എന്നുള്ളത്. പക്ഷെ രണ്ട് വരിക വരിക സഹചരയുണ്ട്. ഒന്ന് അംശി നാരായണ പിള്ളയുടെ വരിക വരിക സഹചരേ, അത് ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അത്രയ്ക്ക് ആളുകൾ കേട്ടിട്ടില്ലാത്ത ഒരു വരിക വരിക സഹചരേ വൈക്കം സത്യാഗ്രഹത്തിനുണ്ടായിരുന്നു. അതിലെ രണ്ട് വരികൾ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരാണ് വരിക വരിക സഹചരേ വൈക്കം സത്യാഗ്രഹത്തിനായിട്ട് രചിച്ചത്. വരിക വരിക സഹചരേ പതിതരില്ല മനുജരിൽ എന്ന് തുടങ്ങുന്ന ഗാനമാണത്. മനമിടിഞ്ഞു പിന്നിലോട്ടു അടികൾ മാറിടാതെ നാം നിനവ് ചെയ്ത നിലയിലേക്ക് ത്വരിതമങ്ങു കേറണം എന്നുള്ളതാണ്. എന്താണ്? മനമിടിഞ്ഞ് പിന്നിലോട്ട് അടികൾ മാറിടാതെ നാം നിനവ് ചെയ്ത നിലയിലേക്ക് ത്വരിതമങ്ങു കേറണം എന്നുള്ളതാണ്. സഹനശക്തി സഹന സമര കലിശമെന്നതോർക്കണം, നിഹ നിനയ്ക്കും നിലയിൽ പോലും നിലയിൽ നിന്നും മാറില്ല എന്ന്.
ആ ലക്ഷ്യത്തിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ അതിൽ സമരാർപ്പിതമായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിലുണ്ടാകുന്ന ഇടിവുകൾ, ചതവുകൾ, ഉടയലുകൾ എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ മനമിടിഞ്ഞ് നാം അടിപതറിപ്പോകാതിരിക്കണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എന്താണ്? സഹനശക്തിയും സമരവീര്യവും നമ്മളിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇന്ന് 100 വർഷം കഴിഞ്ഞ് നമ്മൾ വൈക്കം സത്യാഗ്രഹത്തെ അത്രമാത്രം ആഹ്ലാദത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഓർത്തെടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സഹിക്കുകയും ത്യജിക്കുകയും ഈ സമരവീര്യം കെട്ടുപോകാതെ നിലനിർത്തിക്കൊണ്ടുപോയ അനേകം വ്യക്തികൾ അവരുടെ ജീവിതവും അവരുടെ ജീവിത സന്ദേശങ്ങളും അവരുടെ നിരന്തര പരിശ്രമവുമായിരുന്നു അതിൻ്റെ പിന്നിൽ എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഒരുപക്ഷെ ഗാന്ധിജിയുടെ സത്യാഗ്രഹമാണ് ലോകം കണ്ട സമരമുറകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജിഹാദ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. ഹിംസയുടെ പാതയിലുള്ള ജിഹാദല്ല, മറിച്ച് അഹിംസയുടെ പാതയിലുള്ള സത്യാന്വേഷിയായ ജിഹാദാണ് നമുക്കാവശ്യം എന്നുള്ളത് പുതിയ തലമുറയെ പറഞ്ഞു മനസ്സിലാക്കിക്കുക എന്നുള്ള ഒരു വലിയ കർത്തവ്യം കൂടി AkamPorul എന്ന പുസ്തകം നിർവഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ യാതനയും പോരാട്ടവുമെല്ലാം നിറഞ്ഞ നമ്മുടെ ജീവിതം അനുദിനം എങ്ങനെയാണ് ശ്രേഷ്ഠമാക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യത്തിനുത്തരം കൂടി ആ പുസ്തകം നൽകുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ബാഹ്യശക്തികളോടുള്ള പോരാട്ടവും ഒപ്പം ആ പറഞ്ഞ ഗ്രേറ്റർ ജിഹാദ് എന്നുള്ള ആ വലിയ സമരം, നമ്മുടെ ആന്തരികമായിട്ടുള്ള പിശാചുക്കളോടുള്ള നിരന്തര സമരവും ഒരുമിച്ചെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിന് ഉള്ള ആത്മജ്ഞാനം ആ പുസ്തകത്തിൽ നിന്നും നമുക്ക് ലളിതമായ ഭാഷയിൽ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ ഹ്രസ്വമായ സമയത്തിനുള്ളിൽ അതിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ മതങ്ങൾക്കതീതമായ മതാതീതമായ ആത്മീയതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു വേദിയായി ഈ പുസ്തകം AkamPorul മാറട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
കേരളം എന്നും തൻ്റെ നവോത്ഥാന നായകരിൽ അഭിമാനം കൊണ്ടിട്ടുള്ള ഒരു നാടാണ്. ഇനിയും നമുക്ക് നവോത്ഥാന നായകർ നവകേരള സൃഷ്ടിക്കായി ഉണ്ടാകണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ പുസ്തകവും ഒപ്പം ഈ വേദിയും ഈ കൂട്ടായ്മയും ഒക്കെ നടത്തുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനുമായുള്ള ഒരു സംഭാഷണം, CV കുഞ്ഞിരാമനുമായിട്ടുള്ള ഒരു സംഭാഷണം എനിക്കേറെ പ്രിയപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഗുരു അദ്ദേഹത്തിനോട് പറയുന്ന ഒരു വിഷയം പലമതസാരവും ഏകം എന്നുള്ള ആശയത്തിൽ വേരൂന്നി നിന്നുകൊണ്ട് പറയുന്ന ഒരു വിഷയമാണ്. ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസ കലശലായിരുന്നു. അതുകൊണ്ട് ബുദ്ധൻ അഹിംസാധർമ്മത്തിന് മുഖ്യത കൽപ്പിച്ചു എന്നുള്ളതാണ്. ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസ കലശലായിരുന്നു, അതുകൊണ്ട് ബുദ്ധൻ അഹിംസാധർമ്മത്തിന് മുഖ്യത കൽപ്പിച്ചു എന്ന്. ക്രിസ്തുവിൻ്റെ കാലത്തിൽ സ്നേഹത്തിൻ്റെ അഭാവമായിരുന്നു പ്രമുഖം. അതുകൊണ്ട് ക്രിസ്തു സ്നേഹത്തിന് പ്രാധാന്യം നൽകി. നബിയുടെ കാലത്ത് സാഹോദര്യത്തിന് മുഖ്യത കൽപ്പിക്കേണ്ടതായിരുന്നു ആവശ്യം. അതിനാൽ അദ്ദേഹത്തിൻ്റെ മതത്തിൽ, ഇസ്ലാമിൽ സാഹോദര്യത്തിന് മുഖ്യത കാണുന്നു. ഗുരു എന്നിട്ട് ചോദിക്കുന്നത്, ഇന്ന് നമ്മുടെ ഇന്ത്യക്ക് ആവശ്യം എന്താണ് എന്ന്. ബുദ്ധൻ്റെ കാലത്തിൽ ഹിംസയായിരുന്നു പ്രശ്നം, അപ്പോൾ അഹിംസയ്ക്ക് പ്രാധാന്യം നൽകി. ക്രിസ്തുവിൻ്റെ കാലത്തിൽ സ്നേഹത്തിൻ്റെ അഭാവമായിരുന്നു, അപ്പോൾ സ്നേഹത്തിന് ആ മതത്തിൽ പ്രാധാന്യം നൽകി. നബിയുടെ കാലത്തിൽ സാഹോദര്യത്തിൻ്റെ കുറവായിരുന്നു, അതിനാൽ സാഹോദര്യത്തിന് പ്രാധാന്യം നൽകി. ഇന്ന് ഇന്ത്യക്ക് എന്താണ് ആവശ്യം എന്ന് ഗുരു ചോദിക്കുന്നുണ്ട്. ഗുരു തന്നെ അതിനുള്ള ഉത്തരവും പറയുന്നുണ്ട്. ഇന്ന് ഇന്ത്യയുടെ ആവശ്യം ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണ് എന്ന്. ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള മത്സരത്തിൽ നിന്നുള്ള മോചനമാണ് ഇന്ന് ഇന്ത്യയുടെ ആവശ്യം എന്ന്. അതുകൊണ്ട് തന്നെ ജാതി മതാദി ഭേദചിന്തകളുടെ വലിയൊരു വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിത്വമാണ് ഗുരുദേവൻ എന്നുള്ളത് ഇന്നും നമ്മൾ ഉദ്ഘോഷിക്കുന്നു. ആ ഒരു വലിയ സമരം എന്ന് ഞാൻ പറയുന്നത് ഈ പറഞ്ഞ നിരന്തര സമരമായിരുന്നു, ഈ ജിഹാദ് തന്നെയായിരുന്നു. ആ നിരന്തര സമരം ഇന്നും നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഗുരുദേവൻ്റെ പാതയിലൂടെ. അതിൽ കൂടുതൽ കൂടുതൽ ആളുകളെ നമുക്ക് നന്മയുടെ വഴിയിലൂടെ കൈപിടിച്ച് നടത്തുവാൻ സാധിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മളിവിടെ കൂടി ചേർന്നിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം. ആ നന്മ എന്താണ് എന്നുള്ളത് തിരിച്ചറിയുവാൻ, നന്മയിൽ നിന്നും നമുക്ക് തടയിടുന്ന എന്തിനേയും അകറ്റുവാൻ, അതുമായി പൊരുതുവാനും പോരാടുവാനുമുള്ള ഉൾക്കാഴ്ചയും ശക്തിയുമൊക്കെ നമ്മൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഇന്ത്യയുടെ ആവശ്യം അതാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഊന്നിപ്പറഞ്ഞുകൊണ്ട് നന്മയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കരുണയുടെയും മാനവ മൈത്രിയുടെയും ഒക്കെ സംഗമവേദികളായി നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളും ഗൃഹങ്ങളും ഇടങ്ങളും കൂട്ടായ്മകളും സമൂഹങ്ങളും ലോകവും മാറട്ടെ എന്ന് ആശിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരം.